ഹലോ ഗായ്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ soorajsudevpunnayil. നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ എത്തിയിരിക്കുന്നത് ikea എന്ന് പറഞ്ഞൊരു ഷോറൂമിലേക്കാണ്. അപ്പം നമ്മുടെ ആ വീട്ടിലേക്ക് വേണ്ട അത്യാവശ്യം സാധനങ്ങളെല്ലാം കിട്ടുന്ന ഭയങ്കര വലിയൊരു ഷോറൂമാണ് ഇവിടുത്തെ. അവിടെ ഭയങ്കര കാർ പാർക്കിംഗ് കണ്ടില്ല, കണ്ടോ? ഇത് ഏകദേശം എത്ര ഏക്കറിനകത്ത് ഇത് നിൽക്കുന്നതെന്ന് എനിക്ക് തന്നെ ഒരു പിടുത്തമില്ല. ഭയങ്കരമായിട്ടുള്ള കാർ പാർക്കിങ്ങും കാര്യങ്ങളും എല്ലാമായിട്ടുള്ള ഭീമനായിട്ടുള്ള ഒരു ഷോറൂമാണ് ഇത്. നമ്മുടെ എ ടു ഇസഡ് സാധനങ്ങൾ നമുക്ക് വീട്ടിലെ എല്ലാം കിട്ടുന്ന റീസണബിൾ പ്രൈസിൽ ഒക്കെ കിട്ടുന്നൊരു സ്ഥാപനമാണിത്. ഇപ്പം ഞാൻ ഇന്ന് ഇവിടെ നിങ്ങളെ കാണിക്കാൻ പോകുന്നത് ഒരു ഇവിടുത്തെ ഒരു ഒരു വെറൈറ്റി സെറ്റപ്പാണ്. ഇത് കണ്ടോ, ഇപ്പം നമ്മളിപ്പോൾ കയറി വന്ന് ഫസ്റ്റ് ഫ്ലോറിലാണ്. ഈ ഫസ്റ്റ് ഫ്ലോറിൽ തന്നെ എൻ്റെ ആദ്യം ഒരു കണ്ടോ നമ്മുടെ ഒരു ഒരു റൂമിൻ്റെ ചെറിയൊരു തീമൊക്കെ അവർ സെറ്റ് ചെയ്ത് അവിടെ വെച്ചേപ്പുണ്ട്. ഓക്കെ, അപ്പോൾ പക്ഷേ നമ്മൾ നോക്കുന്ന സമയത്ത് ഈ ഈ താഴത്തെ ഈ ഇവിടെ എങ്ങും ഒന്നും കാണാനില്ല. നമ്മൾ ആദ്യം ഷോപ്പിലേക്ക് പോകുന്നത് ദേ നേരെ മേളിലേക്കാണ് കണ്ടോ. അപ്പോൾ താഴെ ഒന്നുമില്ല, നമ്മൾ ലിഫ്റ്റിൽ കയറി നേരെ ആ മേളിലേക്ക് പോവാണ്. അപ്പോൾ ഇവിടെ ഞാൻ കാണിക്കാൻ നിങ്ങൾ ഉദ്ദേശിക്കുന്നത് ഇവിടുത്തെ ഒരു വെറൈറ്റി സെറ്റപ്പാണ്. അതായത് നമ്മുടെ ഒരു വീട് എങ്ങനെ ഒരു കടയിൽ സെറ്റ് ചെയ്ത് വെച്ചാൽ, അല്ലെങ്കിൽ നമ്മുടെ റൂം എങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചാൽ എങ്ങനെ ഇരിക്കും. നമുക്കിപ്പോൾ ഒരു ടൈലൊക്കെ എടുക്കുമ്പോൾ ഒരു കൺഫ്യൂഷൻ കാണുമല്ലോ, ഇത് താഴെ ഇട്ടാൽ ഇത് എങ്ങനെ ഇരിക്കും, ഇതെങ്ങനെയാണ് ഈ ഷെൽഫ് കൊണ്ട് വെച്ചാൽ അത് എങ്ങനെ ഇരിക്കും എന്നുള്ള കൺഫ്യൂഷനൊക്കെ ഉണ്ടല്ലോ. അതെല്ലാം ഇവിടെ നമുക്ക് മാറി കിട്ടും. അപ്പോൾ അങ്ങനെ ഒരു കാഴ്ചയിലേക്കാണ് ഞാൻ നിങ്ങളെ ഇന്ന് കൂട്ടിക്കൊണ്ട് പോകുന്നത്. ആ ഞാനിങ്ങനെ കയറി വന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇവിടെ എന്തൊക്കെയോ കുറച്ച് ഓഫറായിട്ടുള്ള കുറച്ച് സാധനങ്ങളൊക്കെ ഇങ്ങനെ ഇവിടെ ഇങ്ങനെ വെച്ചേപ്പുണ്ട്. അവരുടെ കുറേ ബാഗോ കാര്യങ്ങളോ അങ്ങനെ ഏതാണ്ടൊക്കെ കുറേ സാധനങ്ങളൊക്കെ ഇവിടെ വെച്ചേപ്പുണ്ട്. അഞ്ച് ഡോളറൊക്കെ ഒരു ഗ്രില്ല് ടൈപ്പുള്ള സാധനങ്ങൾ ഏതാണ്ടൊക്കെ ഇരിക്കുന്നു. അപ്പോൾ എന്താണെന്നുള്ള കാര്യമൊന്നും ഞാൻ നോക്കിയൊന്നുമില്ല. അപ്പോൾ നമുക്ക് അകത്തേക്ക് കടക്കാം. ദാ കണ്ടോ, വലുതായിട്ട് സംഭവം ഒന്നും കണ്ട് ഈ ഒരു ചെറിയൊരു ഡോറ് കണ്ടില്ല, ഇത്രയും വലിയൊരു ഷോപ്പാണ്. ഈ ഒരു ചെറിയൊരു ഡോറ് തള്ളി തുറന്നു കഴിഞ്ഞാൽ ദേ നമ്മളിതിൻ്റെ അകത്തേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. ദേ പ്രവേശിച്ചപ്പോൾ തന്നെ കണ്ടൊരു കാഴ്ച കണ്ടോ, ദേ കണ്ടോ, ഈ ഷോപ്പിനകത്ത് ഒരു വീട് അല്ലേ, എന്ത് സ്റ്റൈലായിട്ടാണ് ഇവർ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത് കണ്ടോ. താഴത്തെ ടൈല് കാര്യങ്ങൾ എല്ലാം സഹിതമായിട്ട് കുറച്ച് ആ ഫ്ലവറൊക്കെ സെറ്റ് ചെയ്ത് അതിൻ്റെ ഒരു സ്റ്റൈല് നമുക്ക് കാണാനുണ്ട്. അപ്പോൾ എങ്ങനെയാണ് ഈ ഇത് ഇവിടുത്തെ ഈ എക്യുപ്മെൻറ്റ്സ് ഈ മെറ്റീരിയൽസ് എല്ലാം കൊണ്ടുപോയി നമ്മുടെ വീട്ടിൽ വെച്ചാൽ വീട് എങ്ങനെ ഇരിക്കും, അല്ലെങ്കിൽ നമ്മുടെ റൂം കാണാൻ എങ്ങനെ ഇരിക്കും എന്നുള്ളതിൻ്റെ അതേപോലെ തന്നെ സെറ്റ് ചെയ്ത് വെച്ചേക്കുവാണ് ഇവിടെ ഒരു റൂം. അപ്പം നിങ്ങൾ വിചാരിക്കും ഒരു റൂമാണോ, അല്ല, ദേ ആ ഇതുപോലെ അനേകം അനേകം ടൈപ്പിലുള്ള അനേകം സ്റ്റൈലുള്ള അനേകം നമ്മ റൂമുകൾ ഇവിടെ ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചേപ്പുണ്ട്. ഇത് കണ്ടില്ലേ, മേളത്തെ ലൈറ്റും നമ്മുടെ ആ ബെഡ്റൂമാണ്, അതിൻ്റെ കട്ടിൽ, മെത്ത, തലയണ, പില്ല, അതിൻ്റെ വേണ്ട ഇതെല്ലാം, സൈഡിലുള്ള ഷെൽഫ് കാര്യങ്ങൾ കണ്ടില്ലേ. ഇവിടെ എല്ലാം ഐറ്റംസ് എല്ലാം അവരിങ്ങനെ ജസ്റ്റ് ഇതൊന്ന് സെറ്റ് ചെയ്ത് വെച്ചേക്കുവാണോ എന്നുള്ള സെറ്റ് ചെയ്ത് വെച്ചേക്കുന്ന രീതിയാണ് നമ്മളിപ്പോൾ ഈ കണ്ടുകൊണ്ട് ഇരിക്കുന്നത്.
വളരെ മനോഹരമായി തന്നെ ആ കളറും നമുക്ക് ആ റൂമിന് വേണ്ട പെയിൻറ്റും കാര്യങ്ങളും എല്ലാം വളരെ മനോഹരമായിട്ട് തന്നെ അവർ സെറ്റ് ചെയ്ത് വെച്ചേപ്പുണ്ട്. ഒരു കൺഫ്യൂഷനും വേണ്ട, വരിക നോക്കുക. അത് ഇത് അടുത്തൊരു റൂമാണ് നമ്മൾ കാണുന്നത്. കണ്ട അവിടെ അതുപോലെ തന്നെ ബെഡ് കാര്യങ്ങളെല്ലാം ഉണ്ട്. പിന്നെ ദേ കണ്ടോ ഒരു ക്ലോസറ്റ്. ഇപ്പോൾ ഇതൊരു ക്ലോസറ്റാണ്. അപ്പോൾ അതിൻ്റെ അതിൻ്റെയും താഴത്തെ ടൈല് അതിൻ്റെ അകത്ത് എങ്ങനെയാണ് സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്, അതെങ്ങനെയാണ് ഡിവൈഡ് ചെയ്യുന്നത്, മറ്റേ ക്ലോസറ്റ് നമ്മുടെ ഷവർ റൂമും ക്ലോസറ്റ് റൂമും തമ്മിലുള്ള ഡി എങ്ങനെയാണ് ഡിവൈഡ് ചെയ്തേക്കുന്നത്, അതിൻ്റെ ആ ടൈലിൻ്റെ തീം കാര്യങ്ങളെല്ലാം വെച്ചിട്ട് സ്റ്റൈലായിട്ട് അവർ സെറ്റ് ചെയ്ത് വെച്ചു. അപ്പം നമ്മൾ ഇത് പറഞ്ഞു കഴിഞ്ഞാൽ ഓക്കെ ഈ സംഭവം കൊള്ളാം, നമുക്കിത് കൊള്ളാം, ഇത് വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ഇതേപോലെ തന്നെ നമ്മുടെ വീടുകളിൽ വന്ന് ഇതേ തീമിൽ ഇതേ സ്റ്റൈലിൽ അവർ സെറ്റ് ചെയ്ത് തരുന്നതായിരിക്കും. എന്താണ് ഈസി അല്ലേ? അപ്പോൾ ഈ വീട് വെക്കുന്നവർക്കൊക്കെ എന്ത് ഈസിയാണ്. അപ്പം നമ്മുടെ നാട്ടിലൊക്കെ ഇപ്പോൾ ചിലയിടത്തൊക്കെ ഇങ്ങനെ വന്ന് തുടങ്ങിയിട്ടുണ്ടോ എന്ന് എനിക്ക് തോന്നുന്നു. ഇതുണ്ട്, ഇത് നമ്മൾ വേറൊരു റൂമാണ്. അതിൻ്റെ അതിൻ്റെ തന്നെ ബാത്ത് ബാത്റൂമാണ്. നമ്മൾ മുമ്പ് ഇത് കണ്ടതാണ് റൂം, അതിൻ്റെ ഒരു ബാത്റൂമാണ്. കണ്ടോ, ബാത്റൂം സഹിതം എല്ലാം അതേപോലെ ഇവരെന്താണോ എല്ലാ ഐറ്റംസും അതേപോലെ അവർ സെറ്റ് ചെയ്ത് സെറ്റ് ചെയ്ത് വെച്ചേപ്പുണ്ട്. കണ്ടോ, ബാത്ത് ടബ് കാര്യങ്ങളെല്ലാം ഉണ്ട്. അതുപോലെ തന്നെ ഈ ഇതിനകത്തിരിക്കുന്ന ഓരോന്നിനും സെപ്പറേറ്റ് സെപ്പറേറ്റ് അതിൻ്റെ റേറ്റ് കാര്യങ്ങൾ എന്താ ഏതാന്നുള്ളതെല്ലാം അതേ ആ ടവലിലായാലും ശരി ടബയിലായാലും ശരി എല്ലായിടും ഗ്ലാസ്സിലായാലും ശരി എല്ലായിടും മെൻഷൻ ചെയ്ത് വെച്ചേപ്പുണ്ട്. ഇത് കണ്ട നമ്മൾ റൂമൊക്കെ ചേഞ്ച് ചെയ്യാനായിട്ടുള്ള റൂം കാര്യങ്ങളൊക്കെ അതിൻ്റെ സൈഡിലുള്ളത് അതും എല്ലാം ഉണ്ട്. പിന്നെ അടുത്ത് ഈ കാണാൻ പോകുന്നത് ഇതെന്ന് പറയുന്നത് കണ്ടോ, മെത്തകളുടെ ഒരു വൻ ശേഖരമാണ്, കമനീയമായ ശേഖരം. മെത്ത, കട്ടിൽ ഫ്രെയിം, ഇതിൻ്റെ ഒരു കമനീയമായ ശേഖരമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കണ്ടോ, ഒരു കട ഇപ്പോൾ എത്രായിരം രൂപ ഇവർ ഈ ഡിസ്പ്ലേക്കായി വേണ്ടി തന്നെ മാറ്റി വെച്ചിട്ടുണ്ടായിരിക്കും. ഇത് കണ്ടോ, ഇത് ചിലത് മെത്തയുടെ ആയിരിക്കും. ഇതൊക്കെ ആ മെത്തയുടെ വില തന്നെയാണ് അവർ കൊടുത്തിരിക്കുന്നത്. നമുക്കിത് കയറി കടക്കാം, കടന്നു നോക്കാം, ഇരുന്ന് നോക്കാം, നമുക്ക് എങ്ങനെയൊക്കെ വേണമെങ്കിലും നമുക്ക് ടെസ്റ്റ് ചെയ്യാം. യാതൊരു കുഴപ്പവും കാര്യങ്ങളും ഒന്നുമില്ല. ഓരോന്നിൻ്റെ വിലയും കാര്യങ്ങളുമൊക്കെ അതിൻ്റെ മുന്നിൽ തന്നെ അവർ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് കണ്ടോ, അത് അടുത്തൊരു മോഡലാണ്. കണ്ട ഇത് ആ കാണുന്നത് അടുത്തൊരു മോഡൽ. ഒന്ന് ആലോചിച്ച് എത്ര മെത്തയും എത്ര ഫ്രെയിമുമാണ് ഇവർ ഇതിന് വേണ്ടിയിട്ട് നമുക്ക് ഡിസ്പ്ലേ ചെയ്ത് അതിൻ്റെ സുഖം അനുഭവിക്കാൻ വേണ്ടിയിട്ട് മാത്രം ഇവർ മാറ്റി വെച്ചിരിക്കുന്നത്. കണ്ടോ, നമ്മുടെ നാട്ടിലെങ്ങും നമുക്ക് കാണാൻ കഴിയാത്ത ഒരു കാഴ്ചയാണ് നിങ്ങൾ ഇപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇനിയിപ്പോൾ ഇപ്പോഴൊക്കെ വന്നിട്ടുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. എന്നാലും എൻ്റെ അറിവിൽ ഇത്രയും സെറ്റപ്പായിട്ടൊന്നും എന്തായാലും നാട്ടിൽ ആരും ഒന്നും ഇതുവരെ ചെയ്തിട്ടില്ല. അതിൻ്റെ ഡിസൈനും കാര്യങ്ങൾ ചിലതുകൊണ്ട് അതിൻ്റെ ഫുള്ള് സെറ്റായിട്ട് ഈവൻ നമ്മൾ ആ വെച്ചേക്കുന്ന കട്ടിൽ, മെത്ത, തലയണ, മീൻസ് കട്ടിലെന്ന് വെച്ചാൽ അതിൻ്റെ ഫ്രെയിം കാര്യങ്ങളെല്ലാമായിട്ടുള്ള റേറ്റ് കോംബോ ആയിട്ടും അവരതിനകത്ത് മെൻഷൻ ചെയ്തിട്ടുണ്ട്. നമുക്ക് അങ്ങനെ വേണമെങ്കിൽ അങ്ങനെ എടുക്കാം, അല്ലെങ്കിൽ സെപ്പറേറ്റ് മെത്തയായിട്ട് വേണമെങ്കിൽ മെത്തയായിട്ട് എടുക്കാം. ഇത് അതിൻ്റെ ആ കട്ടിലിൻ്റെ കൂടെ തന്നെ മുന്നേ വരുന്ന ഒരു ഇത് ഇത് ഫുള്ള് സെറ്റാണ് കേട്ടോ. ഇത് ഫുള്ള് കോംബോ സെറ്റാണ് അത് വരുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു റേറ്റാണ് ആ മെൻഷൻ ചെയ്തേക്കുന്നത്. അപ്പോൾ അതിൻ്റെ താഴെ എക്സ്ട്രാ വരുന്ന കുറേ സ്റ്റോറേജ് സ്പേസും കാര്യങ്ങളൊക്കെ നമുക്ക് ഇതിൻ്റെ കൂടെ നമുക്ക് അവൈലബിൾ ആണ്. നോക്കി എന്തോരം കട്ടിലും എന്തോരം മെത്തയും എന്തോരം തലയണകളുമാണ് നമുക്ക് വേണ്ടി ഡിസ്പ്ലേക്ക് വേണ്ടിയിട്ട് ഇവർ മാറ്റി വെച്ചിരിക്കുന്നത് എന്ന് നിങ്ങൾ നോക്കുക.
നമുക്ക് കണ്ട് ഇഷ്ടപ്പെട്ട കളറ്, ഏത് ബെഡ്ഷീറ്റ് വേണം, ഏത് മെത്ത വേണം, മെത്തയ്ക്ക് സ്പോഞ്ച് കുറവാണോ കൂടുതലാണോ, നമ്മുടെയൊക്കെ നാട്ടിൽ പോയി കഴിഞ്ഞാൽ നമുക്കിങ്ങനെ തൊട്ട് നോക്കാനല്ലേ പറ്റത്തുള്ളൂ. നിങ്ങൾക്ക് കിടന്ന് നോക്കണോ ചാടി നോക്കണോ, എങ്ങനെ വേണമെങ്കിലും നമുക്ക് ടെസ്റ്റ് ചെയ്യാം. ടെസ്റ്റ് ഇതും ആ ഒരു കോമ്പൻസേഷനാണ് കാണുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ടെസ്റ്റ് ചെയ്യാം. ടെസ്റ്റ് ചെയ്തിട്ട് നമുക്ക് ഇഷ്ടമുള്ള സാധനം എടുത്ത് നമുക്ക് വീട്ടിലേക്ക് കൊണ്ടുപോകാം. എങ്ങനെയുണ്ട് സംഭവം? അടിപൊളിയല്ലേ? ഇത് ഇത്രയൊക്കെ ചെയ്താൽ തന്നെ ആയാലും ശരി, ചിലപ്പോൾ നമ്മൾ ഇത്ര ദിവസത്തേക്ക് റിട്ടേൺ പോളിസി കാണും. ചിലപ്പം നാട്ടിലെ പോലെ പത്തും പതിനഞ്ചും ആയിരിക്കും, അതിന് മേളിൽ കാണും. ചിലപ്പോൾ അമ്പത് ദിവസം കാണും, ചിലപ്പോൾ അറുപത് ദിവസം കാണും, ചിലപ്പോൾ എഴുപത് ദിവസം കാണും. നമുക്ക് റിട്ടേൺ പോളിസി കാണും. നമുക്കിത് ഉപയോഗിച്ച് ഇഷ്ടപ്പെട്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്കിത് റിട്ടേൺ ചെയ്യാം. സീറോ കോസ്റ്റിൽ നമുക്കിത് റിട്ടേൺ ചെയ്യാം. നമുക്കൊരു പൈസ എങ്ങും പോകത്തൊന്നുമില്ല കേട്ടോ. അതുപോലുള്ള ഭയങ്കര എന്നിട്ട് എന്തോരം നോക്കിയാൽ ഈ കിടക്കുന്ന ഈ ഹാള് മുഴുവൻ, ഈ മുഴുവൻ കിടക്കുന്നത് ഇതുപോലുള്ള ഡിസ്പ്ലേ സാധനങ്ങളാണ് മുഴുവൻ കിടക്കുന്നത്. ഞാൻ നോക്കിയിട്ട് നമ്മുടെ നാട്ടിൽ അടിപൊളി മീൻസ് വലുത് അല്ല അല്ല സെറ്റായിട്ടുള്ളൊരു ഹാർഡ്വെയർ ഷോപ്പ് അല്ലെങ്കിൽ ഇതുപോലുള്ള ഷോപ്പ് തുടങ്ങാനുള്ള സാധനങ്ങൾ ഇവരിവിടെ ഡിസ്പ്ലേക്ക് ഇട്ടേപ്പുണ്ട്. ഡിസ്പ്ലേക്ക് ഇവരിവിടെ ഇട്ടേപ്പുണ്ട് പല പല ടൈപ്പിൽ പല പല വെറൈറ്റിയിൽ. ഇത് ഒരു മെത്തയും കാര്യങ്ങളൊക്കെയാണ്. അതിൻ്റെ ഫ്രെയിം കണ്ടോ, വ്യത്യസ്തമായ ഫ്രെയിം ആയിരിക്കാം. ഓരോന്നിനും വ്യത്യസ്തമായ ഫ്രെയിമാണ്, വ്യത്യസ്തമായ മെത്തയ്ക്ക് വ്യത്യസ്തമായ മെറ്റീരിയലാണ് ഇവർ യൂസ് ചെയ്യുന്നത്. പല പല തിക്നെസ്സിലുള്ളതാണ് ഇവർ യൂസ് ചെയ്യുന്നത്. പല പല പ്രൈസ് റേഞ്ചിലുള്ളതാണ് ഇത് ഇതിലെല്ലാം വന്നുകൊണ്ടിരിക്കുന്നത്. കണ്ടില്ലേ? അപ്പോൾ ഈ ഒരു കാഴ്ച ഞാനിപ്പോൾ ജസ്റ്റ് ഇതൊന്ന് നോക്കാനായിട്ടാണ് അതുകൊണ്ട് നോക്കി ഇവിടെ എല്ലാം ഇങ്ങനെ കിടക്കും, അങ്ങ് നീണ്ട് ഇങ്ങനെ കിടക്കുവാണ്. അപ്പോൾ ഞാൻ ഈ ഇത് കണ്ടപ്പം എനിക്കൊരു സന്തോഷം, മീൻസ് എനിക്കൊരു തോന്നി നമുക്ക് എല്ലാവരെയും ഇത് കാണിച്ചാൽ സംഭവം ഇതൊരു വെറൈറ്റി അല്ലേ. അപ്പോൾ എല്ലാവരെയും ഒന്ന് കാണിച്ചാൽ എന്താണെന്നുള്ള രീതിയിൽ വെച്ചിട്ടാണ് ഞാൻ ഇത് എടുത്തത്. ഇതും അതുപോലെ ഒരു റൂമാണ്. അതും അവരിങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നതിൻ്റെ ഒരു ഇതാണ് വ്യൂ ആണ് നമ്മൾ കാണുന്നത്. ബാത്റൂം, ബെഡ്റൂം, ബാത്റൂം എല്ലാം സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നുണ്ട്. അതിനകത്ത് നോക്കട്ടെ, മുമ്പ് നമ്മൾ മുമ്പേ കണ്ട ടൈല് കളർ വേറെയാണ്. ഇത് കണ്ടൊരു ഇത് ടബല്ല, നമ്മളല്ലാതെ കുളിക്കുന്ന ഒരു ഷവറിങ് ഏരിയയാണ് ഈ കാണുന്നത്. അതിൻ്റെ താഴെ ആ വെള്ളം ഡ്രൈ അതെല്ലാം അല്ലേ, വെള്ളമൊക്കെ ഒഴുകുക, അത് അതുപോലെ തന്നെ എല്ലാം അവർ സെറ്റ് ചെയ്ത് വെച്ചേപ്പുണ്ട്. ഇത് പിന്നെ നമ്മുടെ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്യുന്നൊരു സെറ്റപ്പ്, അതും അവർ നല്ല വൃത്തിയായിട്ട് തന്നെ ഇപ്പം എങ്ങനെയാണോ ഞാൻ ഞാൻ മുമ്പേ പറഞ്ഞില്ലേ, എങ്ങനെയാണോ നമ്മുടെ ഒരു മുറിയിലേക്ക് വേണ്ടത് ആ രീതിയിൽ അവരെല്ലാം സെറ്റ് ചെയ്ത് വെച്ചപ്പോൾ ഇതിന് കൊതുക് വല സഹിതം ഇവിടെ ഓർണമെന്റ്സ്. പക്ഷേ ഇത് കൊതുക് വലയുടെ ആവശ്യമൊന്നും ഇവിടെ ഇല്ല. ഇവിടെ വലിയ കൊതുകും ശല്യമൊന്നും ഇല്ല. പിന്നെ എല്ലായിടവും നമുക്കറിയില്ല. പിന്നെ വേറെ കാര്യമുണ്ട്, ഇതിൻ്റെ മേളിൽ കൊതുക് ഒട്ട് കാണുന്നുമില്ല. മേളിൽ എല്ലാം ഓപ്പണുമാണ്. അപ്പം എനിക്ക് ചിലപ്പോൾ സ്റ്റൈലായിരിക്കാം, മൊസ്കിറ്റോ നെറ്റും ആയിരിക്കണം ചിലപ്പോൾ ചാൻസ് ഇല്ല, ചിലപ്പോൾ സ്റ്റൈലും ആയിരിക്കും. ഇവിടെ നമ്മൾ അതിൻ്റെ ഒന്നും ആവശ്യം വരുന്നില്ല. അതായത് ഇത് എന്ന് പറയുന്നത് അടുത്തൊരു ഇത്. ഇപ്പം നിങ്ങൾ ഇത്ര നാളും വിചാരിച്ചത് നിങ്ങൾ എന്താ, ഞാൻ ഇത്ര നേരം ഒരു ബെഡ്റൂമല്ലേ ഞാൻ കാണിച്ചുള്ളൂ. ഒരു സിംഗിൾ അതായത് ഒരു സിംഗിൾ ബെഡ്റൂം വിത്ത് ഫുള്ള് ഫെസിലിറ്റിയോടെ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്ന ഒരു ഒരു കാഴ്ചയാണ് നിങ്ങൾ ഈ കാണുന്നത്. കണ്ടില്ലേ? നോക്കിയേ, ഇതെങ്ങനെയാണ് ഒരു ഒരു ബെഡ്റൂമായി, വേണ്ട നമ്മുടെ ഹാളായി, ദേ ഹാളിനോട് ചേർന്ന ബാത്റൂം കണ്ടില്ലേ? ആ ഈ ഒരു കടയ്ക്കകത്താണ് ഒരു ഒരു ഇവിടുത്തേക്ക് ഇങ്ങനെയാണ് കേട്ടോ എല്ലാം സെറ്റപ്പ്. നമ്മൾ നമുക്ക് അത്യാവശ്യം സൗകര്യങ്ങളൊക്കെ ആവശ്യത്തിനുണ്ട്. നമ്മളിവിടെ ഒരു ചില വീടുകളൊക്കെ കിട്ടുന്നത് നമുക്ക് ഇങ്ങനെ തന്നെ ആയിരിക്കും. കണ്ട ആ അത്രയും സ്ക്വയർ ഫീറ്റിൽ ഇത്. പക്ഷേ ഇതിന് നമ്മുടെ നാട്ടിൽ ഒരു ചെറിയൊരു വീട് വെക്കുന്നവർക്കൊക്കെ നല്ലൊരു ഐഡിയയുമാണിത്. വലിയതായിട്ടൊന്നും ഒന്നും വെക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല. ഇത് കണ്ടില്ലേ, ഒരു അവിടെ ഒരു ബെഡ്റൂമും ബെഡ്റൂമോട് ചേർന്നൊരു ഹാള്, അതിൻ്റെ അതിൻ്റെ സൈഡിൽ ഒരു ടി വി വെക്കാനുള്ള സെറ്റപ്പ് ഉണ്ട്, നമ്മുടെ സോഫ സെറ്റൊക്കെ ഇടാനുള്ള സെറ്റപ്പ് ഉണ്ട്. അത് കഴിഞ്ഞാൽ നമ്മൾ അങ്ങോട്ട് ചെല്ലുന്നത് ഒരു ഓപ്പൺ കിച്ചണിലോട്ടാണ്. കണ്ടോ, ഓപ്പൺ കിച്ചൺ, അതിനുണ്ട് സ്റ്റൗവ് കാര്യങ്ങൾ, പിന്നെ അതിൻ്റെ കബോർഡ് കാര്യങ്ങൾ, പാത്രം വെക്കാനുള്ള സെറ്റപ്പുകൾ കാര്യങ്ങൾ. ഈ ഇത്രയൊക്കെ കാണുന്നേ ഉള്ളൂ ഞങ്ങളുടെ ആക്ച്വലി നമ്മുടെ ഞങ്ങളുടെ ഡബിൾ റൂം ബെഡ്റൂമിൻ്റെ ഡബിൾ ബെഡ്റൂമിൻ്റെ ഒരു സ്പേസും കിച്ചൺ സ്പേസും ആ ഒരു കാണുന്നതൊക്കെ ഉള്ളൂ. അതേ വിശാലമായിട്ടുള്ളൊരു ഫ്രിഡ്ജ് കണ്ടോ, എന്ത് ചെറിയ ഏരിയയിലാണ് ഇവർ ഇത്രയും സംഭവങ്ങൾ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത് കണ്ടോ. ഇപ്പം ഞാൻ പറഞ്ഞില്ല, നാട്ടിൽ ചെറിയൊരു വീട് വെക്കുന്നവർക്ക് എന്തുകൊണ്ടും സെറ്റ് അടിപൊളി ഒരു ഐഡിയ ആണ് ഈ കാണുന്ന ഈ ഒരു റൂം കണ്ടോ. ആൾക്കാരെ കണ്ട അതേ കട്ടിലൊക്കെ കിടക്കുന്നതൊക്കെ കണ്ടില്ലേ. പിന്നെ ഞാനത് എടുത്തില്ലെന്നേ ഉള്ളൂ, അവരൊക്കെ വന്ന് അതേ കിടക്കുവാണ്, നോക്കുവാണ്. കണ്ടില്ലേ, അത്രയും ഇതിൽ എന്നാൽ നമുക്ക് വേണ്ട സ്പേസ് ഉണ്ട്, കാര്യങ്ങളുണ്ട്, എല്ലാം ഉണ്ട്. എന്നാൽ ചെറിയ ലക്ഷറീസ് ആയിട്ടുള്ള ഒരു ബെഡ്റൂമാണ് നമ്മൾ മുമ്പേ കണ്ടത്. നല്ലൊരു ഒരു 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 ഇതാണ് നാട്ടിലൊക്കെ ചെറിയൊരു വീട് വെക്കുന്നവർക്കുള്ളൊരു നല്ലൊരു ഒരു വീഡിയോ ആയിരിക്കും ഇതെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പം അങ്ങനെ അതുപോലുള്ള വേറെ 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 വീഡിയോസും കാര്യങ്ങളൊക്കെയാണ് വേറെ ഇത് വേറെ റൂമിൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെയാണ് ഞാൻ ഈ എടുത്തുകൊണ്ടിരിക്കുന്നത്. ഇവരെല്ലാം അങ്ങനെ സെറ്റ് ചെയ്ത് സെറ്റ് ചെയ്ത് നമുക്ക് എങ്ങനെയൊക്കെ മനസ്സിലാകാൻ പറ്റുന്ന രീതിയിൽ നല്ല നല്ല സിമ്പിളായിട്ടാണ് ഇവർ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇത് പിന്നെ ഞാൻ വേറൊരു റൂമിലോട്ട് ചെന്ന സമയത്ത് ഇത് അവിടെ നമ്മൾ ആ ടേബിള്, ഈ കണ്ണാടികൾ, അങ്ങനത്തെയുള്ള കുറച്ച് ഐറ്റംസൊക്കെയാണ് ഈ കാണുന്നത്. മുറിക്കകത്തൊക്കെ നോക്കുന്ന പല ടൈപ്പുള്ള ഷെൽഫുകൾ, അതിൻ്റെ ആ ഒരു ഡിസ്പ്ലേ നമുക്ക് ഈ സൈഡിൽ ഇങ്ങനെ കാണാം. കുറച്ച് കുറച്ച് ഐറ്റംസിൻ്റെയൊക്കെ ഡിസ്പ്ലേ ഒക്കെ ഇങ്ങനെ സൈഡിൽ വെച്ചപ്പോൾ പല പല ടൈപ്പുള്ള അതിൻ്റെ ഒരു കാഴ്ചകളൊക്കെ നമുക്കിങ്ങനെ കാണാം.
Oh, you make me wanna talk back, talk back to you. Say you say it like that. If I hate you, then find someone new. Baby, but you know I never will. No. So I choke you down just like a pill. Oh yeah, take you like a pill.
പിന്നെ ഞാൻ ആ വന്ന സ്ഥിതിക്ക് ഇതിൻ്റെ അകത്ത് കുറച്ച് ഭാഗങ്ങളൊക്കെ ഞാൻ ജസ്റ്റ് ഒന്ന് നിങ്ങളെ കാണിക്കുകയാണ്. കുറച്ച് ഇതൊക്കെ ലൈറ്റിൻ്റെയൊക്കെ ഒരു സെഗ്മെൻ്റ് ഉണ്ട്. ലൈറ്റിൻ്റെയൊക്കെ സെഗ്മെൻറ്റൊക്കെ നമ്മൾ ഒത്തിരി വീഡിയോ നമ്മൾ പലയിടത്തും നമ്മൾ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ അതിലേക്കൊന്നും കടക്കുന്നില്ല. അപ്പോൾ വന്ന സ്ഥിതിക്ക് നമുക്ക് ഇതിൻ്റെ അകമൊക്കെ ഞാൻ ജസ്റ്റ് നിങ്ങളെ ഒന്ന് കാണിക്കുന്നതേ ഉള്ളൂ. ഇനി ഇതിൻ്റെ അപ്പുറത്തായിട്ട് നമുക്ക് ഈ കിഡ്സിൻ്റെ ഒരു സെഷൻ ഉണ്ട്. അതായത് ഇപ്പോൾ നമ്മളെല്ലാം കണ്ടത് വലിയ ആൾക്കാരുടെ അല്ലേ, വലിയ ബെഡും കാര്യങ്ങളൊക്കെയാണ്. നമ്മൾ അങ്ങോട്ട് മാറുന്ന സമയത്ത് ഈ കിഡ്സിൻ്റെ ഒരു സെഷൻ ഉണ്ട്. അവരുടെ ബെഡ് വലുതായിട്ടൊന്നുമില്ല, ഇതുപോലെ തന്നെ അവരുടെ ചെറിയൊരു അവർക്ക് വേണ്ടതായിട്ട് എങ്ങനെയാണ് റൂമൊക്കെ സെറ്റ് ചെയ്യുന്നത് എന്നുള്ള ഒരു ഡിസ്പ്ലേ ഒക്കെ വെച്ചിട്ടുള്ള ഒരു ഏരിയ ആണ് നമ്മൾ അടുത്തടുത്തേക്ക് പോകുന്നത്. അപ്പം ദേ നമ്മളങ്ങനെ എത്തിയിരിക്കുകയാണ് കിഡ്സിൻ്റെ ഏരിയ. ആൻഡ് ഈ കാണുന്നതാണ് കിഡ്സിൻ്റെയൊക്കെ ഒരു റൂം. കണ്ടോ എങ്ങനെയാണ് അവർ സെറ്റ് ചെയ്തേക്കുന്നത് നോക്കി കണ്ടോ. കിഡ്സിൻ്റെ ഒരു കട്ടിൽ, പല ടൈപ്പിലുള്ള കട്ടിൽ, ഇവിടെ കണ്ട് അപ്പുറ സൈഡിലും നമുക്ക് ആവശ്യമുള്ള കട്ടിലും കാര്യങ്ങളൊക്കെ പല പല ടൈപ്പിൽ പല പല വെറൈറ്റിയിൽ പല പല സ്റ്റൈലിൽ കണ്ടോ. അവിടെയൊക്കെ അവരങ്ങനെ ഒരു സൈഡിൽ കണ്ടോ അങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചേക്കാണ്. ഓരോരുത്തരൊക്കെ വന്നൊക്കെ നോക്കുന്നുണ്ട്. ഇത് കണ്ടോ, ഇത് കിഡ്സിൻ്റെ ഒരു റൂം അവർ സെറ്റ് ചെയ്ത് വെച്ചേക്കണം. അവർക്ക് വേണ്ട ടെക്സ്റ്റ്, ടേബിള്, എല്ലാം ബുക്ക് വെക്കാനുള്ള ഷെൽഫ് കാര്യങ്ങൾ, അതിൻ്റെ ടൈല് വരെ, താഴെയുള്ള ടൈല് വരെ ഏതൊക്കെ രീതി ഏതൊക്കെ എങ്ങനെയാണ് അതിൻ്റെ കളർ തീം എന്താണെന്നുള്ള രീതിയിലുള്ള എല്ലാം അവർ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്ന ആ കാഴ്ചയാണ് ആ കണ്ടത്. പിന്നെ ഈ കാണുന്നതൊക്കെ പിന്നെ അവരുടെ ഓരോ വെറൈറ്റിയിലുള്ള ഓരോരോ കട്ടിലുകൾ. നമ്മൾ നമ്മുടെ കൂട്ട് തന്നെ വലിയ കട്ടിലിൻ്റെ ഒരു മിനിയേച്ചർ ടൈപ്പായിട്ടുള്ള അവർക്ക് വേണ്ടിയിട്ടുള്ള കട്ടിലുകളും കാര്യങ്ങളൊക്കെയാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പിന്നെ ഞാനതെല്ലാം ആ ഒരു ഭാഗമൊക്കെ ഇത് കാണിക്കാണെങ്കിൽ ഞാൻ പറഞ്ഞു അത്രയും വലിയ ഷോപ്പ് ഒത്തിരിയൊക്കെ ഉണ്ട് കാണിക്കാനുണ്ട്. ഞാനപ്പോൾ എല്ലാ ഭാഗത്തോട്ടൊന്നും കിടക്കുന്നില്ല. അപ്പോൾ ഞാൻ വീണ്ടും ഞാൻ താഴേക്ക് വന്നു. താഴേക്ക് വന്ന സമയത്ത് കുറേ സോഫായും കാര്യങ്ങളൊക്കെ. ഇതെനിക്കൊന്ന് ഇവിടെ ഈ ഭാഗം എന്ന് പറഞ്ഞാൽ കുറച്ച് എന്താ പറയുക, കുറച്ച് ഓഫറായിട്ടൊക്കെ ഉള്ള സാധനങ്ങളൊക്കെ ഇടാൻ അപ്പോൾ ഇടുന്ന ഒരു ഏരിയ ആണിത്. അപ്പോൾ ഇങ്ങനെ അങ്ങനെ കണ്ടിട്ടുണ്ട്. ഇവിടെ കണ്ടാൽ തന്നെ അറിയാം പല പല ഐറ്റംസാണ് കിടക്കുന്നത്. പല പല ടേബിള്, പല പല ടൈപ്പുള്ള കസേരകൾ, അങ്ങനെയുള്ള ഐറ്റംസൊക്കെയാണ് ഈ കിടക്കുന്നത്. അപ്പോൾ അതിൻ്റെ വിലയും കാര്യങ്ങളുമൊക്കെ അതിൻ്റെ സൈഡിലൊക്കെ മെൻഷൻ ചെയ്തൊക്കെ വെച്ചേപ്പുണ്ട്. ഓക്കെ, അതെല്ലാം ആ, അതെല്ലാം അതിൻ്റെ സൈഡിലുണ്ട്. അത് വേണ്ടവർക്ക് അതൊക്കെ എടുക്കാം. ഓക്കെ, അപ്പോൾ അങ്ങനെ നമ്മുടെ ഈ വീഡിയോ ആ, ആ, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അപ്പം നിങ്ങളുടെ സപ്പോർട്ടാണ് നമ്മുടെ ബലം. അപ്പോൾ സ്ഥിരമായിട്ട് ഞാൻ ഈ ആ, ഈ നമ്മുടെ ചാ- വീഡിയോയ്ക്കൊക്കെ കമൻറ്റ് ചെയ്യുന്ന ആൾക്കാരൊക്കെ ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട്. എക്സിബിഷൻ നമ്മൾ ദീക്ഷിത്തൊക്കെ വളരെയധികം നന്ദിയുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബൈ ബൈ.